Hello friends, welcome to our YouTube channel Rehan and Rifa Vlogs. ഇപ്രാവശ്യം സ്കൂളിൽ നിന്ന് സമ്മാനങ്ങളെല്ലാം കിട്ടിയപ്പോൾ ബീക്കു ഇവിടെ വന്ന് പറഞ്ഞ ആ കാര്യം, അയ്യോ എൻ്റെ സമ്മാനം എവിടെ വിൽക്കും, ഇതിലിനി സ്ഥലമൊന്നുമില്ലല്ലോ എന്നാണ്. അപ്പം നമ്മളെ വീട്ടിൽ ഷോക്കേസൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ ചെറിയൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് ചെറിയൊരു വീട് പോലെ ഉണ്ടാക്കി. അപ്പം അതിൻ്റെ ഉള്ളിലായിരുന്നു ഞങ്ങൾ പ്രൈസുകളൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ റിഹാൻക്കും അതുപോലെ തന്നെ ബീക്കുട്ടിക്കും കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതെല്ലാം ആ ഒരു ഹൗസിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ബീക്കുട്ടിക്ക് സമ്മാനം കിട്ടിയപ്പോൾ ആൾക്ക് നല്ലൊരു വിഷമമായിരുന്നു, ഇതെവിടെ വെക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതും പറഞ്ഞാണ് ആൾ കയറി വന്നത്. അപ്പോൾ ഞാനും കരുതി ഇനി എന്താണ് ചെയ്യാന്നുള്ളത്. പിന്നെയാണ് എനിക്ക് ചെറിയൊരു ഒരു ഐഡിയ കിട്ടിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ഫ്രൂട്ട്സിൻ്റെ കുറച്ച് ട്രേകളുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആണിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു ഷോക്കേസ് പോലെ ഒന്ന് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു. അധികം മിനുക്ക് പണികളൊന്നും ചെയ്തില്ല, പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോ കാണാം. ബാബയും ബീക്കുട്ടിയും കൂടിയാണ് ചെയ്യണത്. ബീക്കുട്ടി ആണിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാബ ചിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി കറക്റ്റ് അളവൊക്കെ എടുത്താണ് ചെയ്യണേ. അതിനിടയിൽ ചെറിയ കുറുമ്പൊക്കെ കാണിച്ച് ആൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ തന്നെ ട്രേ എല്ലാം എടുത്ത് കൊടുത്തു. അപ്പോൾ നമ്മളുടെ ട്രേകളെല്ലാം നമ്മൾ ചുമരുമ്മ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ടാളും കൂടി സമ്മാനങ്ങളെല്ലാം അടുക്കി വെക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സ്നേഹം. ബായ്.